ചേട്ടാ, നമുക്കിന്നൊരു പഴയ കൊലപാതകത്തെക്കുറിച്ച് സംസാരിച്ചാലോ?
ഏത് കൊലപാതകത്തെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്?
ഏഹ് മലപ്പുറം തൂവൂരിൽ നടന്ന ഒരു സുജിത കൊലക്കേസുണ്ട്.
അതെ,
അത് ഈ ദൃശ്യം മോഡൽ കൊലപാതകമാണ്. അത് ഒത്തിരി ട്വിസ്റ്റൊക്കെ ഉള്ള ഒരു സിനിമയാക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറിയാണത്. നമുക്ക് അതേക്കുറിച്ച് സംസാരിക്കാം.
സംസാരിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനൊന്നിനാണ് സുജിതയെ കാണാതാകുന്നത്.
ഉം.
സുജിതയെ കാണാതായെന്ന് പറഞ്ഞിട്ട് ഭർത്താവ് കരുവാരക്കുണ്ട് പോലീസിൽ പരാതി നൽകി. മനോജ് എന്നാണ് ഭർത്താവിൻ്റെ പേര്.
ഉം.
മലപ്പുറത്താണ് സംഭവം. അപ്പോൾ ഈ സുജിതയെ കാണാതായതിനു ശേഷം അവിടുത്തെ ഒരു കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി ഉണ്ട്. അയാളുടെ പേര് വിഷ്ണു എന്നാണ്.
ഉം.
ഈ വിഷ്ണു ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, സുജിതയെ കാണുന്നില്ല. അപ്പോൾ ഓഗസ്റ്റ് പതിനൊന്നിന് ഇവരെ കാണാതാകുന്നു. ഭർത്താവ് പോലീസിൽ പരാതി കൊടുക്കുന്നു. ഈ കോൺഗ്രസിൻ്റെ നേതാവ്, ആ നാട്ടിലെ ചെറുപ്പക്കാരൻ, അയാൾ സാമൂഹിക പ്രശ്നങ്ങളൊക്കെ ഇടപെടുകയൊക്കെ ചെയ്യുന്ന ആളാണ്. ഇവർ കൃഷിഭവനിലെ ജീവനക്കാരിയായിരുന്നു, താൽക്കാലിക ജീവനക്കാരിയായിരുന്നു. അതുപോലെ കുടുംബശ്രീയുടെ ചുമതലയൊക്കെ ഉണ്ടായിരുന്ന ആളാണ് സുജിത, മുപ്പത്തഞ്ച് വയസ്സുള്ള സുജിത. ഇയാൾ പോസ്റ്റ് ഇട്ടു. അങ്ങനെ പോലീസ് അന്വേഷണം തുടങ്ങി. അതിനിടയ്ക്ക് ഈ പോസ്റ്റ് ഇട്ടിട്ട് വിഷ്ണു തന്നെ പലരോടും പറയുന്നുണ്ട്, ഇവരാരോടെങ്കിലും ഒളിച്ചോടിപ്പോയതാണ് എന്നൊക്കെ വിഷ്ണു പറയുകയും ചെയ്യുന്നുണ്ട്.
ഉം.
എന്നിട്ടും അന്വേഷണം മുന്നോട്ട് പോകുന്നില്ല. അങ്ങനെ പോലീസിൻ്റെ അനാസ്ഥ ആരോപിച്ചുകൊണ്ട് വിഷ്ണു രംഗത്ത് വരുന്നു. വിഷ്ണു ഒരു ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കി, സുജിതയെ കണ്ടെത്തണം.
ഉം.
അങ്ങനെ സമരം തുടങ്ങി. നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് സമരം തുടങ്ങി. വിഷ്ണുവാണ് അതിൻ്റെ നേതാവ്. അങ്ങനെ ഒരു പത്ത് ദിവസത്തോളം ഇതിങ്ങനെ മുന്നോട്ട് പോയി. ഓഗസ്റ്റ് പതിനൊന്നിന് കാണാതായി. അന്ന് മുതൽ ഇങ്ങനെ രണ്ട് ദിവസത്തിനകം സമരവും ആക്ഷൻ കൗൺസിലും പ്രതിഷേധവും പോലീസിനെതിരെ മുദ്രാവാക്യം വിളിയുമൊക്കെ ആയിട്ട് വിഷ്ണുവിൻ്റെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകുമ്പോഴാണ് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നാം തീയതി രാത്രി ഒരു എട്ടരയായപ്പോൾ പോലീസ് വിഷ്ണുവിൻ്റെ വീട്ടിലെത്തി.
ഉം.
അപ്പോൾ നാട്ടുകാരൊക്കെ ഓടിക്കൂടി, പോലീസ് വണ്ടി വിഷ്ണുവിൻ്റെ വീട്ടിൽ വന്നിരിക്കുന്നു. വിഷ്ണു സമരനായകനാണല്ലോ.
ഉം.
ഇങ്ങനെ ഒരു കഥ ഈ സേതുരാമയ്യർ സി ബി ഐയിലുണ്ട്. അതാണ് സിനിമാ കഥ എന്ന് പറഞ്ഞാൽ.
ഉം.
സേതുരാമയ്യർ സി ബി ഐയിൽ ടൈലർ മണി.
ഉം.
അപ്പോൾ ടൈലർ മണി ഇങ്ങനെ ആക്ഷൻ കൗൺസിലൊക്കെ രൂപീകരിച്ച് സമരം നടത്തുമായിരുന്നു. അവസാനമാണ് അത് ആ സിനിമയിൽ ആരും പ്രതീക്ഷിക്കാത്ത ഒരു വില്ലനാണ് ജഗദീഷ്.
ജഗദീഷ്.
ജഗദീഷ് എന്നിങ്ങനെ കോമഡി കഥാപാത്രങ്ങളൊക്കെ ചെയ്ത് നടക്കുന്ന ഒരു സമയത്താണ് ജഗദീഷിനെ വില്ലനാക്കുന്നത്.
ഉം.
അതാണ് ഡയറക്ടർ ബ്രില്യൻസ് എന്നൊക്കെ പറയുന്നത്. അതിനുശേഷമൊക്കെ ഇപ്പോഴല്ലേ പിന്നെ ജഗദീഷ് ആ രീതിയിലുള്ള കഥാപാത്രങ്ങളൊക്കെ ചെയ്തത്. ആ പോട്ടെ. അപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തൊന്നിന് രാത്രി പോലീസ് ജീപ്പെത്തി. പോലീസ് സംഘം ഈ വിഷ്ണുവിൻ്റെ വീട് വളഞ്ഞു.
ഉം.
അവിടെ വിഷ്ണുവിനെ തൂക്കിയെടുത്ത് അകത്തിട്ടു. അപ്പോൾ വിഷ്ണു ഇപ്പം ചെറുത്ത് നിൽപ്പൊന്നും നടത്തിയില്ല.
ഉം.
വിഷ്ണു കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. ഞാനാണ് ചെയ്തത്, എവിടെയാണ് കുഴിച്ചിട്ടേക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ആ വീടിന് സമീപത്ത് തന്നെ ഒരു പട്ടിക്കൂടുണ്ട്.
ഉം.
ആ പട്ടിക്കൂടിനടുത്തായിട്ടാണ് ഈ സുജിതയെ കൊന്നു കുഴിച്ചു മൂടിയിരിക്കുന്ന സ്ഥലം കാണിച്ചു കൊടുത്തു. അന്ന് തന്നെ പോലീസ് വിഷ്ണുവിനെ മാത്രമല്ല, വിഷ്ണുവിൻ്റെ സഹോദരങ്ങളുണ്ട്, വൈശാഖും വിവേകും, ഇവർ രണ്ടുപേരും. പിന്നെ ഇവരുടെ ഒരു സുഹൃത്തുണ്ട്, ഒരു മുഹമ്മദ് ഷിഹാൻ, അയാൾ. അത് മാത്രമല്ല, അതാണ് അഞ്ജന പറഞ്ഞ ട്വിസ്റ്റ് എന്ന് പറഞ്ഞ് ഒരു കൊലപാതകത്തിൽ ചില സമയങ്ങളിൽ ഒരാളോ രണ്ടുപേരോ പ്രതികളാകാം, ചിലപ്പോൾ ഒരു കൂട്ടം ആളുകൾ പ്രതികളാകാം. പിന്നെ ചില കേസുകളിൽ ഒരു കുടുംബത്തിലെ പ്രധാനപ്പെട്ട ആളുകൾ പ്രതികളാകാം. അതിലൊരാളാണ് അച്ഛൻ, അച്ഛൻ മുത്തു, കുഞ്ഞുണ്ണി എന്നാണ് പേര്. അപ്പോൾ കുഞ്ഞുണ്ണി അച്ഛനായി, രണ്ട് മക്കളായി, സുഹൃത്തായി, ഇങ്ങനെ ഇത്രയും പേരെയും പോലീസ് ആ സമയത്ത് തന്നെ കസ്റ്റഡിയിലെടുത്തു.
ഉം.
ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ് രാവിലെയാണ് ഇവരുടെ മൃതദേഹം കുഴിച്ചെടുക്കുന്നത്. കുഴിച്ചെടുത്തിട്ട് അത് സുജിത തന്നെയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. അപ്പോഴത്തേക്ക് പത്ത് ദിവസമായല്ലോ അവർ കുഴിച്ചിട്ടിട്ട്. ഇവർ തമ്മിൽ സുഹൃത്തുക്കളായിരുന്നു, ഈ സുജിതയും വിഷ്ണു.
വിഷ്ണു.
സൗഹൃദം. അപ്പം സൗഹൃദം എന്നുള്ളത് സൗഹൃദത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, സൗഹൃദം എന്നാൽ വിശ്വാസം എന്നൊരു, അല്ലേ?
ഉം. ഉണ്ട്.
ഒരാളെ നമ്മൾ വിശ്വസിക്കുമ്പോഴാണ് നല്ല സൗഹൃദം ഉണ്ടാകുന്നത്. അത് പ്രണയിക്കുമ്പോഴായാലും അങ്ങനെയാണ് വിശ്വാസം, അല്ലേ?
ഉം.
ഒരാൾ ആ പ്രണയിക്കുന്ന ആളിനോടുള്ള വിശ്വാസം നമുക്ക് നഷ്ടപ്പെട്ടാൽ പിന്നെ ആ പ്രണയം മുന്നോട്ട് പോവില്ല.
ഉം.
അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും പോലീസ് എങ്ങനെയാണ് എത്തിയെന്ന് ചോദിച്ചാൽ, ഇയാൾ ഈ സമരമൊക്കെ നടത്തുമ്പോഴും ഇയാൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുമ്പോഴും, അപ്പോൾ ഇയാൾ സമരനായകനാണല്ലോ, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും പോലീസ് ഇയാളുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇയാൾക്കറിയില്ലായിരുന്നു.
ഉം.
അപ്പോൾ ഇയാൾ അതിനിടയ്ക്ക് പോലീസിനെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ആരോടൊപ്പം പോയി ഒളിച്ചോടി പോയി എന്നൊക്കെ പറഞ്ഞത്. അത് പോലീസ് വിശ്വസിച്ചു എന്നാണ് ഇയാൾ വിചാരിച്ചത്. വിഷ്ണു അവസാനമായിട്ട് സുജിതയുടെ ഫോണിലേക്ക് വിളിച്ചത് വിഷ്ണുവാണ്. ഈ കാണാതാകുന്ന ദിവസം, അത് ഓഗസ്റ്റ് പതിനൊന്നിന് പതിനൊന്ന് നാൽപ്പത്തിരണ്ട്, രാവിലെ പതിനൊന്ന് നാൽപ്പത്തിരണ്ടിന് സുജിതയുടെ ഫോണിലേക്ക് വിളിച്ചത് വിഷ്ണുവാണ്.
ഉം.
ടവർ ലൊക്കേഷൻ പരിശോധിച്ചു. ടവർ ലൊക്കേഷൻ പരിശോധിക്കുമ്പോഴും അവസാനമായി സുജിത എത്തിയത് വിഷ്ണുവിൻ്റെ വീട്ടിലേക്കാണ്. അങ്ങനെ ഈ രണ്ട് കാര്യങ്ങൾ പോലീസ് കണ്ടെത്തി. ഇത് രണ്ടും കണ്ടെത്തിയതോടുകൂടിയാണ് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് പോലീസ് എത്തുന്നത്.
ഉം.
അപ്പോഴും വിഷ്ണു സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടുകാരെല്ലാം, ഈ നാട്ടുകാരെല്ലാം ഒപ്പം കൂടി സുജിതയെ കണ്ടെത്താൻ വേണ്ടി ടൈലർ മണിയായ വിഷ്ണു സമരം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഫേസ്ബുക്കിൽ ഇടയ്ക്കിടയ്ക്ക് പോസ്റ്റ് ഇടുന്നു.
ഉം.
എന്നിട്ട് ഇയാൾ തന്നെ പറയുന്നു അവരാരോടൊപ്പം പോയതാണ്, എന്നാലും കണ്ടെത്തിക്കൊണ്ട് വരണം പോലീസ്. ഈ സൗഹൃദം മുതലെടുത്തുകൊണ്ട് ഇയാൾ സുജിതയെ വിളിച്ചു വരുത്തി. സുജിതയുടെ പക്കൽ അമ്പത്തി മൂന്ന് ഗ്രാം സ്വർണ്ണമുണ്ട്.
ഉം.
അമ്പത്തി മൂന്ന് ഗ്രാം സ്വർണ്ണമെന്ന് പറയുമ്പോൾ അത് നല്ല വില വിലയുണ്ടല്ലോ.
ഉം.
ആ സ്വർണം എങ്ങനെയും കൈക്കലാക്കണം. അതിനു വേണ്ടിയിട്ടാണ് സുജിതയെ വിളിച്ചു വരുത്തിയത്. ഈ പാവം സുജിത വിഷ്ണു വിളിച്ചപ്പോൾ വിശ്വസിച്ച് വിഷ്ണുവിൻ്റെ വീട്ടിലേക്ക് വന്നു. അങ്ങനെ വിഷ്ണുവിൻ്റെ വീട്ടിലേക്ക് വന്ന സുജിതയെ ആദ്യം സ്വീകരിച്ചൊക്കെ ഇരുത്തി കാര്യമൊക്കെ പറഞ്ഞതിന് ശേഷം ഇയാൾ ആ സ്വർണം പിടിച്ചു വലിക്കാൻ തുടങ്ങി, മോഷ്ടിച്ചെടുക്കാനായിട്ട് പിടിച്ച് പറിക്കാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോൾ അവരതിനെ എതിർത്തു. ഈ എതിർത്ത സമയത്ത് അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ സഹോദരങ്ങൾ വിവേകും വൈശാഖുമുണ്ട്. അവരൊളിച്ചിരിക്കുകയായിരുന്നു, അവർ ചാടി വീണു. അതുപോലെ ആ സുഹൃത്തുണ്ട്, അവർ മൂന്നും ചാടി വീണു. ഈ സുജിതയെ ശ്വാസം മുട്ടിച്ചു. ശ്വാസം മുട്ടിച്ച് കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ച് അവിടെ കിടത്തിയിട്ട് ഇവർ ചെയ്തത് അവിടെ ജനലിൽ കെട്ടിത്തൂക്കി. ഇരുപത് മിനിറ്റോളമാണ് അവരെ കെട്ടിത്തൂക്കിയത്. അപ്പോൾ ഇരുപത് മിനിറ്റ് കെട്ടിത്തൂക്കി മരിച്ചെന്നുറപ്പിച്ചതിന് ശേഷം ആ അമ്പത്തിമൂന്ന് ഗ്രാം സ്വർണവും ഇവർ കരസ്ഥമാക്കി. ആ രാത്രി എട്ട് വരെ ആ സുജിതയുടെ മൃതദേഹം കട്ടിലിനടിയിൽ സൂക്ഷിച്ചു. കട്ടിലിനടിയിൽ സൂക്ഷിച്ച് അതിനിടയ്ക്ക് രാവിലെയാണ് ഈ സംഭവം. അതിനിടയ്ക്ക് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഈ വിഷ്ണു പുറത്തു പോയി സ്വർണം അമ്പത്തിമൂന്ന് ഗ്രാം സ്വർണവും വിറ്റു. രണ്ട് കടകളിലായി, രണ്ട് സ്വർണ്ണക്കടകളിലായിട്ടാണ്, തുവ്വൂരിലെ തന്നെ രണ്ട് സ്വർണ്ണക്കടകളിലായിട്ടാണ് വിഷ്ണു ഈ സ്വർണം കൊണ്ടുപോയി വിറ്റത്. അതിനുശേഷം ഇയാൾ എന്ത് ചെയ്തു വെച്ചാൽ രാത്രി ഇവർ വന്നിട്ട് എട്ട് മണി വരെ മൃതദേഹം സൂക്ഷിച്ചല്ലോ. എന്നിട്ട് രാത്രി വന്ന് വീട്ടുമുറ്റത്ത് ഈ മൃതദേഹം കുഴിച്ചിട്ടു. കുഴിച്ചിട്ടിട്ട് ഇയാൾ ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോഴത്തേക്ക് സുഹൃത്തുക്കൾക്കൊപ്പം പുറത്തു പോയി. പുറത്തു പോയി ചിക്കനും മട്ടനും ഒക്കെ നന്നായി കഴിച്ചു, ഭക്ഷണമൊക്കെ നന്നായി കഴിച്ചു. എന്നിട്ടാണ് മടങ്ങിയത്. ഈ പോലീസ് പിന്നീട് രണ്ട് കടകളിൽ നിന്ന് സ്വർണം, ഇയാളെ അറസ്റ്റ് ചെയ്തതിന് ശേഷം രണ്ട് കടകളിൽ നിന്നാണ് സ്വർണം കണ്ടെടുത്തത്. രണ്ട് കടകളിലായിട്ട് വിറ്റു. ആ സ്വർണം കണ്ടെടുത്തു. അത് സുജിതയെ കെണിയൊരുക്കി കെട്ടിത്തൂക്കുമായിരുന്നു.
ഉം.
വിശ്വാസത്തിൻ്റെ പുറത്താണ് സൗഹൃദം. ഇയാൾ നേരത്തെ അവിടെ ജോലി ചെയ്തിട്ടുണ്ട്. ഈ പഞ്ചായത്തിലെ താൽക്കാലിക ജീവനക്കാരനായിരുന്നു ഈ വിഷ്ണു.
ഉം.
പിന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം സെക്രട്ടറി ആയിരുന്നു. ഇരുപത്തിയേഴ് വയസ്സുള്ള വിഷ്ണു, അവർക്ക് മുപ്പത്തിയഞ്ച് വയസ്സ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ പ്രായം പറയുന്ന ഈ പ്രായത്തിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. മുപ്പത്തിയഞ്ച് വയസ്സുള്ള സുജിതയും ഇരുപത്തിയേഴ് വയസ്സുള്ള ചെറുപ്പക്കാരനായ വിഷ്ണു. അപ്പോൾ അവർ അയാൾ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ വരുന്നത്. ആ വിശ്വാസമാണ് അയാൾ മുതലെടുക്കുന്നത്. അയാൾ വിളിക്കുമ്പോൾ മരണത്തിലേക്കാണ് താൻ വന്നു കയറുന്നതെന്നറിയാതെ പല കേസുകളിലും അങ്ങനെയുണ്ട്.
ഉം.
ഇപ്പോൾ അഫാൻ വിളിക്കുമ്പോഴാണ് അഫാൻ്റെ സുഹൃത്തായിട്ടുള്ള യുവതി അഫാൻ്റെ വീട്ടിലേക്കില്ലേ വെഞ്ഞാറമ്മൂട്ടിൽ.
ഉം. ഉം.
അതും വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ പാവം പെൺകുട്ടി, അത് വല്ലാത്തൊരു ദൃശ്യമാണ്, മരണത്തിലേക്ക് കുടയും ചൂടി നടന്നു പോകുന്ന ഒരു ദൃശ്യം. അത് വിശ്വാസമാണ്. അതായത് അത് അവിടെ കാമുകനും കാമുകിയാണ്, അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന രണ്ടുപേരാണ്. ഇവിടെയും സൗഹൃദമാണ്. ആ സൗഹൃദത്തിൻ്റെ അടിസ്ഥാനത്തിൽ അയാൾക്ക് അവരുടെ സ്വർണം കരസ്ഥ എങ്ങനെയും കരസ്ഥമാക്കണം, കൈക്കലാക്കണം. കൈക്കലാക്കാൻ വേണ്ടിയിട്ട് എന്ത് കുറ്റകൃത്യ ക്രൂരകൃത്യവും ചെയ്യാൻ അയാൾ തയ്യാറാണ്. അയാൾ മാത്രമല്ല, അയാളോടൊപ്പം എന്നാൽ ഈ അച്ഛൻ പറഞ്ഞു കൊടുക്കണ്ടേ മക്കളെ അങ്ങനെ ചെയ്യരുതെന്ന്. അച്ഛൻ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനാണ് അച്ഛനെ അറസ്റ്റ് ചെയ്തത്.
ഉം.
നേരിട്ട് പങ്കാളി അല്ലെങ്കിൽ പോലും അയാളിത് കണ്ടുകൊണ്ടിരിക്കുകയാണ് ആ വീട്ടിൽ. അയാൾ തടയാൻ ശ്രമിച്ചില്ല, അയാൾക്ക് ഈ വിവരം അറിയാമായിരുന്നു. അപ്പോൾ ഈ പത്ത് ദിവസവും അയാളിത് മനസ്സിൽ വെച്ചുകൊണ്ട്, അയാൾക്കിതറിയാം, അയാളുടെ മക്കൾ ഈ കേസിൽ പ്രതികളാണെന്നറിയാം. അപ്പം അങ്ങനെ ഒരു അച്ഛൻ്റെ മകനാകുമ്പോൾ സ്വാഭാവികമായും ആ മകനും അങ്ങനെ തന്നെ ആയിപ്പോയതിൽ അത്ഭുതമില്ല. ഇപ്പം എന്തുകൊണ്ട് നമ്മളിത് പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ഈ അന്ന് വളരെ പ്രമാദമായൊരു കേസായിരുന്നു ഇത്. ഇങ്ങനെ ചില സിനിമകളുമായി കണക്ട് ചെയ്തിട്ടുള്ളതെന്നായതുകൊണ്ടാണ് ഒരു ടൈലർ മണിയായി വിഷ്ണു ഇങ്ങനെ വരുന്നു. ആ സിനിമയിൽ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയാണ് സേതുരാമയ്യർ സി ബി ഐയിൽ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയാണ് ഇവിടെ വിഷ്ണു. അതുപോലെ ദൃശ്യം മോഡൽ കൊലപാതകം, ഇയാൾ ഈ കുഴിച്ചിട്ടതിന് ശേഷം കോൺക്രീറ്റ് ചെയ്യാനുള്ള ശ്രമം നടത്തിയിരുന്നു. അതിനുള്ള സമയം പക്ഷേ കിട്ടിയില്ല. ഈ മൃതദേഹം കോൺക്രീറ്റ് ചെയ്ത് മൂടിക്കഴിഞ്ഞാൽ പിന്നെ അത് പുറത്തെടുക്കാൻ പറ്റാത്ത തരത്തിൽ കോൺക്രീറ്റ് ചെയ്ത് മൂടാനുള്ള ശ്രമവും നടത്തിയിരുന്നു. പക്ഷെ അതിന് സമയം കിട്ടിയില്ല. അതിനു മുമ്പ് തന്നെ പോലീസ് ഇയാളെ ഇയാളെയും ഇയാളുടെ സുഹൃത്തുക്കളെയും ഇയാളുടെ അച്ഛനെയും അറസ്റ്റ് ചെയ്തു. ശരി.